ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള കുട്ടികളാണ്. ആറ് മാസം പ്രായമാണ് ആയിട്ടുള്ളത്. ഇതിൽ ഒരെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരം രൂപ, രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആരോഗ്യമുള്ള കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഹൈദരാബാദി ക്രോസ് ആണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രോഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൗമാറ്റ്, ബെൽറ്റുകൾ, ലിവർ ടോണിക്ക് ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് അതിന്റെ ഒരു ചിത്രമുണ്ട്, അതിലൊന്ന് തൊട്ടാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.